V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് മരാട്ടപ്പടിയിലെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാവുന്നു. പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം മാലിന്യ ശേഖരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തം മൂലം ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായും നാട്ടുകാർ പറയുന്നു.
എൻ്റെ വീട് ഈ കാണുന്നത് തന്നെയാണ്. അവിടെ രണ്ട് രോഗികൾ സ്ഥിരമായിട്ടുള്ളതായിരുന്നു. ഒരാൾ മരിച്ചു പോയി, ഒരാൾ ഡെങ്കി പിടിച്ച് ആസ്പത്രി കൊണ്ടുപോയി കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ അവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് പെറ്റീഷൻ കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പരാതി കൊടുക്കുകയും ചെയ്തു. അതിന് നടപടിയൊന്നും ഉണ്ടായില്ല. പഞ്ചായത്ത് ബോർഡ് മീറ്റിങ്ങിൽ വെച്ചു. അത് പഞ്ചായത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അതേമാതിരി തന്നെയാണ് ഒതുങ്ങി നിൽക്കുക ചെയ്ത്. ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത പരിസ്ഥിതിയാണ്. അതിൻ്റെ പുറത്തിപ്പോൾ ദാ കത്തിച്ചു. ഇത് ആരോ കത്തിച്ചു, കത്തിയതോ എന്തോ ആണ്. ഏതായാലും ഇവിടെ ഇപ്പോൾ അതിലും ബുദ്ധിമുട്ടായി മാറുക ഇത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഇപ്പം തന്നെ ഉണ്ടാക്കി ഇന്ന് കിട്ടണം എന്നുള്ള മാതിരിയാണ്.
ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് മരാട്ടപ്പടിയിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തമുണ്ടായത്. കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യ ശേഖരണത്തിനാണ് തീപിടിച്ചത്. തുടർന്ന് മഞ്ചേരി, തിരുവാലി എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകളും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് തീയണച്ചത്. തീപിടുത്തത്തെ തുടർന്ന് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിയതിനാൽ സമീപവാസികൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. മാലിന്യ ശേഖരണ കേന്ദ്രത്തിന് സമീപത്തുള്ള വീടുകളിൽ താമസിക്കുന്ന രോഗികളായവർക്ക് പ്ലാസ്റ്റിക് കത്തിയതുമൂലം അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നതായി സമീപവാസികൾ പറയുന്നു. ഇതോടെയാണ് കേന്ദ്രത്തിലെ മാലിന്യങ്ങൾ ഉടനടി നീക്കം ചെയ്യണമെന്ന്, മാലിന്യ ശേഖരണ കേന്ദ്രം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയത്.
അതാണ് പുറത്തിടേണ്ടി വന്നതേ പോയി.
ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ലുകൊണ്ട് ഒക്കെ തലവേദന വരെ വരുന്നുണ്ട്. അപ്പം ഇത് ഉടനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ള ഞങ്ങൾക്ക് കോരി കൊണ്ടുപോകണമെന്നാണ് പറയണത്.
ഇതിപ്പോൾ കത്തിക്കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഈ വേസ്റ്റേ ഈ വേസ്റ്റ് കത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഈ പരിസരവാസികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
അത് ചെറിയ ചെറിയ കുട്ടികൾ, പിന്നെ അടുത്ത് തന്നെ വാല ഇപ്പോഴാണ് കൂടുതൽ ഇത് വരുന്നത്. അത് ഭയങ്കര സ്മെല്ല്. വീട്ടിൽ നിന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. അതുപോലെ പിന്നെ അടുത്ത് തന്നെ ബാലവാടിയാണ്. ഈ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ബാലവാടി. അല്ല, ഇത് പെട്ടെന്ന് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ദുരിതത്തിലാവും ഞങ്ങൾ.
മാലിന്യ ശേഖരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തിരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സ്വീകരിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് പഞ്ചായത്തിൻ്റെ തികഞ്ഞ അനാസ്ഥയാണ്. കാരണം ഇത്രയും കൃഷിഭവന് തൊട്ട ബാക്കിൽ കൃഷിഭവനാണ്, അതിൻ്റെ ബാക്കിൽ വില്ലേജ്, അതിൻ്റെ ബാക്കിൽ ബാലവാടി, ഇത്രയും ജനങ്ങൾ വരുന്ന സ്ഥലവും അതുപോലെ തന്നെ ഒരുപാട് വീടുകൾ ഇവിടെ തങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. ചെറിയ ഒരു ഏരിയ മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത് നമുക്ക്. ഈ ഒരു ഏരിയയിൽ ഇത്രയും മാലിന്യങ്ങൾ ഇവിടെ സംഭരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് പഞ്ചായത്തിൻ്റെ നെറികെട്ട പരിപാടി തന്നെയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ഇത് തന്നെയാണ്. കാരണം ഇത് ശ്വാസം ഇപ്പോൾ ഇവിടെ നിന്നാൽ നമുക്കറിയാം, ഇവിടെ കത്തിയതിന് ശേഷം ശ്വാസം ഭയങ്കര പ്രശ്നമുണ്ട്. ശ്വാസത്തിനിപ്പോൾ ഈ തൊട്ടടുത്തുള്ള ആളാണ് മുപ്പര്. എൻ്റെ വീട് അപ്പുറത്ത് തന്നെയാണ്.
ആ, എനിക്ക് ഭയങ്കര
അതെ അതെ, ശ്വാസം അലർജി പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ രണ്ട് കിടപ്പ് രോഗികളുണ്ട്. ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് കുരക്കാൻ വരിക, അതേപോലെ ഈ കരിഞ്ഞ ശേഷം വളരെ ഇതാണ്. കാരണം പ്ലാസ്റ്റിക് അല്ലേ, പ്ലാസ്റ്റിക് കരിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വരിക നമുക്ക് തന്നെ അറിയാം. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരുന്ന സംഭവമാണ് ഈ കിടക്കുന്നത്. പഞ്ചായത്തിൻ്റെ വളരെ നാണക്കേടാണ് നമ്മൾ പഞ്ചായത്തിന്. ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഇതിന് ശക്തമായി നമ്മൾ പ്രതികരിക്കും. അയൽവാസികൾ മൊത്തം, പ്രദേശവാസികൾ മൊത്തം ശക്തമായി പ്രതിഷേധിക്കും. ഇന്ന് തന്നെ ഇത് ഇവിടുന്ന് മാറ്റാനുള്ള ഇത് തയ്യാറെടുപ്പ് ചെയ്യണമെന്നാണ് പഞ്ചായത്ത് ഭരണ അധികാരികളോട് പറയാനുള്ളത്.
News bureau, Pandikkad.